അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 24 മണിക്കൂറിനിടെ 2 പേർ മരിച്ചതോടെ അതീവ ജാഗ്രതയാണ്. Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 3 മാസം പ്രായമുള്ള കുഞ്ഞും മലപ്പുറം സ്വദേശി വീട്ടമ്മയുമാണ് മരിച്ചത്. നിലവിൽ 11 പേർ ചികിത്സയിലാണ്. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ Kozhikode ആശങ്ക വിതച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ മസ്തിഷ്ക ജ്വരം മരണം, അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തൊക്കെ തരം ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്? എന്താണ് ഇപ്പോൾ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നമുക്കറിയാനാകുന്നത്?
സ്മൃതി, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കേരളത്തിലാകെ 11 പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 5 പേരും Kozhikode ടാണ് എന്നുള്ളതാണ് Kozhikode ട്ടുകാരെ ആശങ്കപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. മരണനിരക്ക് നോക്കുകയാണെങ്കിലും കൂടുതൽ പേരും മരിച്ചിട്ടുള്ളതും ഈ Kozhikode ട് തന്നെയാണ്. പക്ഷെ നിലവിൽ ചികിത്സയിലുള്ള 11 പേരും അപകടനില തരണം ചെയ്തു എന്ന ആശ്വാസ വാർത്തയും നമുക്ക് ആരോഗ്യ വകുപ്പിൽ നിന്ന് ലഭ്യമാവുന്നുണ്ട്. ഇന്നലെ ആശങ്കപ്പെടുത്തുന്ന കാര്യമുണ്ടായത് 24 മണിക്കൂറിനിടയിൽ 2 പേർ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന് കേവലം 3 മാസമായ ഒരു കുഞ്ഞാണ്. അത് Kozhikode ഓമശ്ശേരി സ്വദേശി സിദ്ദിഖിന്റെ മകനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ 28 ദിവസമായി Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ഈ കുഞ്ഞ്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ഓമശ്ശേരി പ്രദേശത്ത് ഈ കുഞ്ഞിന് രോഗം സ്ഥിരീകരിച്ച ഘട്ടത്തിൽ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. അതോടൊപ്പം ഇന്നലെ വൈകിട്ടോടുകൂടി മലപ്പുറം വേങ്ങര കാപ്പ പ്രദേശത്തുള്ള റംല, 52 വയസ്സുള്ള റംലയ്ക്ക് ജൂലൈ മാസം 1-ാം തീയതിയാണ് പനി ബാധിക്കുന്നത്. പിന്നീട് പല ആശുപത്രിയിലും ചികിത്സ തേടി ഒടുവിൽ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് അമേബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കപ്പെടുന്നത്. ഈ 2 മരണങ്ങളും 24 മണിക്കൂറിനിടയിലാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ ആശ്വാസമായിട്ടുള്ള കാര്യം നിലവിൽ ചികിത്സയിലുള്ള 11 പേരുടെയും നില സുരക്ഷിതമാണ് എന്നുള്ളതാണ്.
ശരി, ആശങ്കയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷേ ഇപ്പോൾ ചികിത്സയിലുള്ളവരുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട എന്ന് പറയുന്നു. രഞ്ജിത്ത്, ഇതിൽ എന്തൊക്കെ തരം മുൻകരുതൽ നിർദ്ദേശങ്ങൾ അവിടെ നൽകുന്നുണ്ട്? ഇപ്പോൾ ജില്ലയിൽ ഈ തരത്തിൽ രോഗം പടരുന്ന സാഹചര്യത്തിൽ അത് എന്തിനൊക്കെ കാര്യത്തിലാണ് ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകുന്നത്? 3 മാസം പ്രായമുള്ള കുഞ്ഞടക്കമാണല്ലോ ഇപ്പോൾ മരിച്ചത്.
സ്മൃതി, തീർച്ചയായും കഴിഞ്ഞ ശനിയാഴ്ച ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഒരു ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് കുളങ്ങൾ, കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, കിണറുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. തുടക്കത്തിൽ അമീബിക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചിരുന്നത് കെട്ടിക്കിടക്കുന്ന കുളങ്ങളിൽ നിന്ന് കുളിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയോ ചെയ്തിരുന്നവരാണ്. ഇപ്പോൾ Kozhikode ട് തന്നെ, Kozhikode ഫറോക്ക് കോളേജ് ഭാഗത്ത്, താമരശ്ശേരി ഭാഗത്തൊക്കെ അങ്ങനെയുള്ള ജലാശയങ്ങളിൽ, അതായത് കുളങ്ങളിൽ ഇറങ്ങി കുളിച്ചവർക്കാണ് അമീബിക് മസ്തിഷ്കജ്വരം ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മാസത്തിനിടയിൽ Kozhikode ഓമശ്ശേരിയിൽ തന്നെ, ഓമശ്ശേരിക്ക് അടുത്ത് തന്നെ ഒരു ഒരു കുഞ്ഞ് കിണറ്റിൽ നിന്ന് വെള്ളം മാത്രം, ആ കിണറ്റിലെ ജലം മാത്രം ഉപയോഗിച്ച് കുളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ കുഞ്ഞിന്, ഒരു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും മരണപ്പെടുകയും ചെയ്തതോടുകൂടിയാണ് ഇത് കിണറിലെ വെള്ളത്തിൽ നിന്ന് വരാം എന്നൊരു കണ്ടെത്തലുണ്ടായത്. അതിനെ തുടർന്ന് കിണറുകളും കുളങ്ങളും ഒക്കെ ശുചീകരിക്കാനും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുന്നില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളൊക്കെ ശുചീകരിക്കാനുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും കഴിഞ്ഞ ശനിയാഴ്ച അതിനുവേണ്ടി ഒരു യജ്ഞം തന്നെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. ഇനിയും അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ആശങ്കയുള്ളത് ഈ ജലാശയത്തിൽ നിന്ന് മാത്രമാണോ ഇത് പകരുന്നത്, പടരുന്നത് എന്നുള്ളതാണ്. ഈ ചളിയിൽ നിന്ന്, ചളി, കുഴഞ്ഞ ചളി അല്ലെങ്കിൽ ചളി ഉള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കാറ്റിൽ നിന്ന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ബാക്ടീരിയ അത് പകരുന്നുണ്ടോ എന്നൊരു സംശയം കൂടി ചില ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ട ഒരു ആശങ്ക അല്ലെങ്കിൽ കൂടി അക്കാര്യത്തിൽ കൂടി ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഇത് എങ്ങനെയാണ് ആളുകളിലേക്ക്, കുട്ടികളിലേക്കൊക്കെ പ്രത്യേകിച്ച് എത്തുന്നത് എന്നതിനെക്കുറിച്ചൊരു കണ്ടെത്തൽ, ഒരു ഗവേഷണം തന്നെ ആവശ്യമാണ്.
ശരി,
ഇത്തരത്തിൽ ഇത് വ്യാപിക്കുന്ന ഘട്ടത്തിൽ അത്തരത്തിലുള്ള പഠനങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
PS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു ആശങ്കയായി തുടരുന്നു Kozhikode ട്.